Flashback.
ഞാൻ എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. കാരണം എന്റെ സന്തോഷം എത്രമാത്രമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിന് മുകളിലാണ്. കാരണം ആദ്യ പൂജ ചെയ്യാനുള്ള ഭാഗ്യം ഈ രണ്ട് കൈകൾക്ക് തന്നത് ഇത് അയ്യപ്പന്റെ രൂപത്തിൽ വന്ന് ഇവർ തന്നതാണ് എനിക്ക്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. നടൻ ജയറാമിനെ SIT ചോദ്യം ചെയ്തിരിക്കുന്നു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അങ്ങനെ ജയറാമേട്ടനും പണി കിട്ടി. ശബരിമല കൊള്ളക്കേസിൽ SIT ചോദ്യം ചെയ്തു. താരത്തിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിയാണ് ചോദ്യം ചെയ്തത്. കേസിലെ മുഖ്യപ്രതിയായ പോറ്റിയുമായുള്ള ബന്ധമാണ് ജയറാമിനെ കുടുക്കിയത്. ശബരിമലയിൽ വെച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം തുടങ്ങുന്നതെന്നും സാമ്പത്തിക ഇടപാടിനെ കുറിച്ചോ തട്ടിപ്പിനെ കുറിച്ചോ ഒന്നും അറിവില്ലെന്നും പോറ്റി ആവശ്യപ്പെട്ടപ്പോൾ പാളികൾ വീട്ടിലെത്തിച്ച് പൂജ ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നുമാണ് SITയോട് ജയറാം പറഞ്ഞത്. വലിയ അയ്യപ്പ ഭക്തനാണ് ജയറാമേട്ടൻ. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങളല്ലേ, വീട്ടിൽ കൊണ്ടുപോയൊന്ന് പൂജിച്ചു കളയാം. വീട്ടിലെ എല്ലാവർക്കും നല്ല ഐശ്വര്യമൊക്കെ കിട്ടുമെന്ന് കരുതി കാണും. ഭക്തിമൂത്ത് പെട്ടുപോയതെന്നാണ് തോന്നുന്നത്. എന്നാൽ വീട്ടിൽ മാത്രമല്ല, ക്ഷേത്രത്തിലും സ്മാർട്ട് ക്രിയേഷനിലുള്ള പൂജയിലും പോറ്റി വിളിച്ചപ്പോൾ പങ്കെടുത്തിട്ടുണ്ടെന്നും താരം SITയോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേസിൽ സാക്ഷിയാകേണ്ടി വരും. ജയറാമേട്ടന് ഈ കൊള്ളയിൽ പങ്കുണ്ടെന്നൊന്നും ഭൂരിഭാഗം മലയാളികളും വിശ്വസിക്കാനിടയില്ല. എന്നിരുന്നാലും കുറെ കൂടിയൊക്കെ സൂക്ഷിക്കണമായിരുന്നു. സൗഹൃദങ്ങൾ അത് നോക്കിയും കണ്ടുമൊക്കെ വേണം. ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കാൻ സാധിക്കില്ല. എന്തുദ്ദേശത്തിലായിരിക്കും ആളുകൾ കൂട്ടുകൂടുന്നതെന്ന് മനസ്സിലാകുന്നത് പണി ഇങ്ങനെ പുറകെ വരുമ്പോഴായിരിക്കും. ദൈവവിശ്വാസമൊക്കെ നല്ലത് തന്നെയാണ്, എന്നാൽ അമിതഭക്തി ആപത്തുമായിരിക്കും. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.